ഹായ്, നമസ്കാരം. ഫാഷൻ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയുടെ ഏകദേശം എൻഡായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് ഷൊർണൂരാണ്. ഷൊർണൂർ വരുന്നത് പാലക്കാട് ജില്ലയാണ്. നമ്മളിത് കുറേ വീഡിയോയിൽ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, വെറുതെ എന്നാലും ഒന്നുകൂടി പറഞ്ഞെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ കൂടുതലായിട്ടുള്ളത് റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. റണ്ണിങ് മെറ്റീരിയൽസിന്റെ ഷോപ്പാണ്. നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് റണ്ണിങ് മെറ്റീരിയലാണ്. ക്രിസ്മസ് ആണ് നമുക്ക് ഇനി വരുന്നത്. അടുത്ത മാസം ക്രിസ്മസ് ആണല്ലോ. അപ്പോൾ അതിനെ അതിനോടനുബന്ധിച്ച് നമ്മൾ കുറച്ച് ക്രിസ്മസ് കളക്ഷൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ക്രിസ്മസിന്റെ കുറച്ച് ഒരു കുറച്ച് അധികം കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആദ്യമായിട്ട് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരു അൻപത് രൂപ പെർ മീറ്റർ റേറ്റ് വരുന്ന ക്രേപ്പ് ഐറ്റമാണ്. ക്രേപ്പിൽ പ്രിന്റഡ് വരുന്ന ഒരു ഐറ്റമാണ് നമ്മളിന്ന് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ക്രേപ്പിൽ പ്രിന്റഡ് ആണ് കേട്ടോ വർക്ക് വരുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് കൂടുതൽ വൈറ്റ് ആണ് ബേസ് വരുന്നത്. ഇതിൽ വന്നിട്ടുള്ളത് ട്രയാങ്കിൾ ഷേപ്പാണ് വന്നിട്ടുള്ളത്. ട്രയാങ്കിൾ ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. പ്യുവർ വൈറ്റിൽ റെഡ് കളർ ട്രയാങ്കിൾ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും അൻപത് രൂപയാണ് കേട്ടോ. പെർ മീറ്റർ അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നാൽപ്പത്തിരണ്ട് ഇഞ്ചോളാണ്, നാൽപ്പത് ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് കേട്ടോ. നാൽപ്പത് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അൻപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നല്ല പ്യുവർ വൈറ്റിൽ റെഡ് ആണ് കേട്ടോ ഡിസൈൻ. ട്രയാങ്കിൾ ഡിസൈനാണ് വന്നിട്ടുള്ളത്. റെഡ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളതാണത്. ഇതും അതുപോലെ തന്നെ പ്യൂർ വൈറ്റ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. അതിലും റെഡ് ഒരു റൗണ്ട് ഡിസൈനും ഒരു ഫ്ലവർ ലീഫ് പോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡയറക്റ്റ് കാണുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പെർ മീറ്റർ തന്നെ വെറും അൻപത് രൂപയാണ് കേട്ടോ പെർ മീറ്റർ റേറ്റ് വരുന്നത്. നാൽപ്പത് ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തൊരു ഡിസൈൻ വരുന്നതാണ് ഈ ടൈപ്പ് വരുന്നത്. ഇത് വരുന്ന ഒരു ചെക്ക് ഡിസൈനാണ് കേട്ടോ. ഫുള്ളി ചെക്ക്, അതിനുള്ളിൽ വീണ്ടും ഒരു ചെറിയ ചെക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത് ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. അൻപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത് വരുന്ന ഒരു ഐറ്റം ഇതാണ്. വൈറ്റിൽ തന്നെ ഈ സ്റ്റാറിന്റെ പ്രിന്റ് കേട്ടോ. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ അതിന്റെ സിമ്പിൾ തന്നെ നമ്മൾ സ്റ്റാർ, സാന്റാക്ലോസ് എന്നിവയ്ക്കാണ് അതിന്റെ ഒരു സിമ്പിൾസ് ആയിട്ട് നമ്മൾ കൂടുതൽ കാണിക്കുന്നത്. അതുപോലെ റെഡ് വൈറ്റ് കളറുകൾ, അത് അതുകൊണ്ട് തന്നെ വൈറ്റിൽ റെഡ് സ്റ്റാറുകളാണ് വന്നിട്ടുള്ള ഒരു പ്രിന്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതും ക്രേപ്പ് തന്നെയാണ് മെറ്റീരിയൽ, പ്യൂർ വൈറ്റിൽ തന്നെയാണ് വരുന്നത്. നാൽപ്പത് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വെറും അൻപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത ഐറ്റം വരുന്നതാണ് റെഡിൽ വൈറ്റ് ഡോട്ടാണ് വരുന്നത്. റെഡിൽ വൈറ്റ് ഡോട്ടഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് വരുന്നത്. ഇതും നാൽപ്പത് ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. അൻപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വീണ്ടും റെഡ് ബേസ് വരുന്ന റെഡിൽ വൈറ്റ് ലൈൻ വരുന്ന ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നാൽപ്പത് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഡിസൈൻ കാണിക്കാം. റെഡിൽ വൈറ്റ് ലൈൻ വരുന്ന ഒരു ഡിസൈനാണ്. അടുത്ത് വരുന്നത് റെഡിൽ ഡോട്ടഡ് വരുന്ന ഒരു ഡിസൈൻ. പിന്നെ വരുന്നത് വൈറ്റിൽ റെഡ് സ്റ്റാർ വരുന്ന ഒരു പക്ക റെഡാണ് കേട്ടോ. ഫോണിൽ കാണുമ്പോൾ ചെറിയൊരു റെഡിന് ചെറിയൊരു ഡാർക്ക് ഷെയ്ഡ് കാണുന്നുണ്ട്, മെറൂൺ പോലെ. ഇനിയിപ്പോൾ ഇത് പക്ക റെഡ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഡിസൈൻ വരുന്നത് ഈ ചെക്കഡ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരെണ്ണം വന്നത് ഈ ലീഫ് ടൈപ്പ് അങ്ങനെ ഒരു ഡിസൈൻ വരുന്നത്. പിന്നെ വരുന്ന ഒരു ട്രയാങ്കിൾ ഷേപ്പ് വരുന്ന ഡിസൈൻ വന്നിട്ടുള്ളത്. ഈ ഒരു ഇത്രയും കളറുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കണ്ടത് ക്രേപ്പിൽ വൈറ്റ് ആണ് കേട്ടോ. കൂടുതൽ വൈറ്റ് ആണ് ഡിസൈൻ ഉള്ളത്. വൈറ്റിൽ റെഡ് മിക്സ് വരുന്ന പ്രിന്റുകളാണ് കൂടുതലുള്ളത്. റെഡിൽ വൈറ്റിനേക്കാളും കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യമായാലും എല്ലാ പ്രാവശ്യം എപ്പോഴും പോകുന്നത് വൈറ്റിൽ റെഡ് ഡിസൈൻ വരുന്നതാണ് കൂടുതൽ പോകുന്നത്. ഞാൻ ഇപ്രാവശ്യം കൂടുതൽ അതുകൊണ്ട് തന്നെ വൈറ്റിൽ റെഡ് ഡിസൈൻ വരുന്ന ഐറ്റങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. വെറും അൻപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരണം കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ക്രിസ്മസ് കളക്ഷൻ തന്നെ ഇനിയും കുറച്ച് വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ പുതിയ കളക്ഷനും പുതിയ വീഡിയോസുമായി കാണുന്നവരെ വീണ്ടും ബൈ ബൈ.